ചെമ്പഴന്തി എന്ന നാട്ടിൻ പുറത്തൊരു ചന്തം തുളുമ്പുന്ന കോവിലുണ്ട്. കോവിലിൻ ചാരത്ത് ആവയൽ വാരത്ത് ഓലയാൽ മേഞ്ഞൊരു ഗേഹമുണ്ട്. ചെമ്പഴന്തി എന്ന നാട്ടിൻ പുറത്തൊരു ചന്തം തുളുമ്പുന്ന കോവിലുണ്ട്.
സ്നേഹവും
ജീവകാരുണ്യവും ആ കൊച്ചു ബാലനിൽ നിന്നിരുന്നു.
ഏതൊരു ദുഃഖവും തൻ ദുഃഖമാണെന്ന് ആയിളം പൈതൽ
നിനച്ചിരുന്നു.
ഏതൊരു ദുഃഖവും തൻ ദുഃഖമാണെന്ന് ആയിളം പൈതൽ
നിനച്ചിരുന്നു.
സ്നേഹവും
ജീവകാരുണ്യവും ആ കൊച്ചു ബാലനിൽ നിന്നിരുന്നു. കാഷായ വേഷം ധരിച്ചുകൊണ്ടെത്രയോ ആഷാഢസന്ധ്യകൾ പോയി. വാസരങ്ങൾ നീങ്ങി ധ്യാനവും പൂജയും ഈശ്വര ചിന്തയുമായി. വാസരങ്ങൾ നീങ്ങി ധ്യാനവും പൂജയും ഈശ്വര ചിന്തയുമായി. ഈശ്വര ചിന്തയുമായി. മരണം വിരിച്ചിട്ട മെത്തയിൽ തൻ പ്രിയ ജനനി കിടക്കുന്നു നിദ്രയിലെന്ന പോൽ. ചരണപങ്കജം കണ്ണീർ കണങ്ങളാൽ കഴുകിയോമനപുത്രൻ നിശബ്ദനായി.
യാറിൻ
കുഞ്ഞലകൾ കൈനീട്ടിപ്പുണരുന്ന നിർമ്മല ശാന്തത കളിയാടുന്ന നന്മകൾ നിറയുന്ന മണ്ണിൽ വന്നമരുന്ന പുണ്യചരിതനാം കർമ്മയോഗി. നന്മകൾ നിറയുന്ന മണ്ണിൽ വന്നമരുന്ന പുണ്യചരിതനാം കർമ്മയോഗി. ദൈവമുണ്ടോ? ഉണ്ടെങ്കിലാ ദൈവം കൈവിട്ടതെന്തേ ഞങ്ങളെ മാത്രം? ജാതിയിൽ താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ? ജാതിയിൽ താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ?
ജാതിയിലെ തൊട്ടു ചെമ്പഴന്തി എന്ന നാട്ടിൻ പുറത്തൊരു ചന്തം തുളുമ്പുന്ന കോവിലുണ്ട്.
കോവിലിൻ ചാരത്ത്
ആവയൽ വാരത്ത്
ഓലയാൽ മേഞ്ഞൊരു ഗേഹമുണ്ട്. ചെമ്പഴന്തി എന്ന നാട്ടിൻ പുറത്തൊരു ചന്തം തുളുമ്പുന്ന കോവിലുണ്ട്. പേര് പോലെ തന്നെ പ്രകൃതി സുന്ദരമായ ഗ്രാമമാണ് ചെമ്പഴന്തി. ഈ ഗ്രാമത്തിൽ പാവനത്വം തുളുമ്പുന്ന പുരാതന ക്ഷേത്രത്തിന്റെ സമീപത്തായി ഒരു കൊച്ചോലപ്പുര. അതാണ് വയൽവാരത്ത് വീട്. ഈ വയൽവാരത്ത് വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ടാണ് നമ്മുടെ കഥാപുരുഷൻ ജനിച്ചത്. കൊല്ലവർഷം 1030 ചിങ്ങമാസത്തിലെ ചതയ ദിനത്തിലാണ് സ്വാമികളുടെ ജനനം. ഇവിടെ കുട്ടിയമ്മയ്ക്ക് സന്താനങ്ങൾ നാലാണ്, 3 പെണ്ണും ഒരാണും. ആ ഒറ്റ ആൺതരിയാണ് സ്വാമികൾ. സ്വാമികളുടെ കുടുംബം അക്കാലത്ത് തന്നെ വിദ്യാഭ്യാസപരമായി ഉയർന്നതായിരുന്നു. വല്യമ്മാവനായ കൃഷ്ണൻ വൈദ്യൻ വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നു. സ്വാമികൾക്ക് നാമകരണം ചെയ്തു നാരായണൻ. എങ്കിലും എല്ലാ പേരും ഓമന പേരായി വിളിച്ചത് നാണു എന്നായിരുന്നു. കൊച്ചുനാണുവിന്റെ വിദ്യാരംഭം കുറിച്ചത് കണ്ണങ്കര നാരായണ പിള്ളയായിരുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ആജന്മ ശത്രുക്കളായിരുന്നല്ലോ 8 വീട്ടിൽ പിള്ളമാർ. അവരിൽ ഒരാളായ ചെമ്പഴന്തി പിള്ളയുടെ തറവാടാണ് കണ്ണങ്കര. ജ്യോതിഷ പണ്ഡിതനായിരുന്നു കണ്ണങ്കരം നാരായണ പിള്ള. നാണുവിനെ എഴുത്തിനിരുത്തിയപ്പോഴേ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു: ഈ കുമാരൻ വളർന്നു വരുമ്പോൾ ലോകാരാധ്യനായ ഒരു മഹാനായി തീരും. പക്ഷേ വീട്ടുകാർക്ക് ഉപകരിക്കില്ല. 26 വയസ്സുവരെ മാത്രമേ വീട്ടുകാർക്ക് സ്വന്തമാകൂ. സകലരുടെയും കണ്ണിലുണ്ണിയായിരുന്ന കൊച്ചുനാണുവിന്റെ ശൈശവം അത്ഭുതകരമായിരുന്നു. ഗണപതി പൂജയ്ക്ക് മറ്റുമൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങൾ ആദ്യം തന്നെ ഭക്ഷിക്കുക, വളരെ അകലത്തായി നിൽക്കേണ്ട ചർമ്മക്കിടാങ്ങളുമായി കളിക്കുക, അവരുമായി ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ കൊച്ചുനാണുവിന്റെ ശീലങ്ങളായിരുന്നു. ഇതൊക്കെ ബാല്യകാല വികൃതികളായി മാത്രമേ മറ്റുള്ളവർ കണ്ടിരുന്നുള്ളൂ. പക്ഷേ അന്ന് ഈ രാജ്യത്ത് പടർന്നു പിടിച്ചിരുന്ന അന്ധവിശ്വാസങ്ങളെയും അസമത്വങ്ങളെയും വെട്ടിമാറ്റാനുള്ള ആദ്യത്തെ വാൾ വീശുകയായിരുന്നു ആ ബാലൻ. കുട്ടിക്കാലത്ത് തന്നെ സ്വാമികൾ വളരെ ദയാലുവായിരുന്നു. ആരും ആരെയും ഉപദ്രവിക്കുന്നത് ആ മനസ്സിന് താങ്ങാൻ കഴിയുമായിരുന്നില്ല.
സ്നേഹവും ജീവകാരുണ്യവും
ജീവകാരുണ്യവും ആ കൊച്ചു ബാലനിൽ നിന്നിരുന്നു.
ഏതൊരു ദുഃഖവും തൻ ദുഃഖമാണെന്ന് ആയിളം പൈതൽ നിനച്ചിരുന്നു. ഏതൊരു ദുഃഖവും തൻ ദുഃഖമാണെന്ന് ആയിളം പൈതൽ നിനച്ചിരുന്നു. സ്നേഹവും ജീവകാരുണ്യവും
ആ കൊച്ചു ബാലനിൽ നിന്നിരുന്നു.
ചെമ്പഴന്തിയിലും കായംകുളത്തിനടുത്തുള്ള വാരണപ്പള്ളിയിലുമായിരുന്നു വിദ്യാഭ്യാസം. അമരം, രൂപം, വ്യാകരണം, സംസ്കൃതം, തമിഴ് ഭാഷ ഇവയിലെല്ലാം നല്ല പാണ്ഡിത്യം നേടി. ഈ കാലത്ത് അദ്ദേഹം നാണു ആശാനായി അറിയപ്പെടാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളിനെ, അധ്യാപകനെ അന്ന് വിളിച്ചിരുന്ന ആശാൻ എന്നായിരുന്നു. നാളുകളേറെ കഴിഞ്ഞു.
കാഷായ വേഷം ധരിച്ചുകൊണ്ടെത്രയോ ആഷാഢസന്ധ്യകൾ പോയി. വാസരങ്ങൾ നീങ്ങി ധ്യാനവും പൂജയും ഈശ്വര ചിന്തയുമായി. വാസരങ്ങൾ നീങ്ങി ധ്യാനവും പൂജയും ഈശ്വര ചിന്തയുമായി.
ഈശ്വര ചിന്തയുമായി. നാളുകൾ കഴിയുന്തോറും സ്വാമികൾ കൂടുതൽ കൂടുതൽ ഏകാന്തത ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആരവങ്ങളിൽ നിന്നും ആൾക്കൂട്ടത്തിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി ഈശ്വര ധ്യാനത്തിൽ മാത്രം മനസ്സുറപ്പിച്ചു. ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കാനായി സ്വാമികൾ ചെമ്പഴന്തിയിൽ നിന്നും മാറി മാറി മറ്റു പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ സ്വാമികളുടെ മാതാവ് കുട്ടിയമ്മ അന്തരിച്ചു. ഈ സമയം സ്വാമികൾ വീട്ടിൽ മടങ്ങിയെത്തി. ചാണകം മെഴുകിയ തിണ്ണയിൽ വിരിച്ച തഴപ്പായിൽ ചേതനയേറ്റ മാതാവിന്റെ തണുത്ത ശരീരം കിടക്കുന്നു. സ്വാമികൾ ഒരു നിമിഷം മാതാവിന്റെ ശരീരത്തെ നോക്കി നിശബ്ദം നിന്നു. മരണം വിരിച്ചിട്ട മെത്തയിൽ തൻ പ്രിയ ജനനി കിടക്കുന്നു നിദ്രയിലെന്ന പോൽ. ചരണപങ്കജം കണ്ണീർ കണങ്ങളാൽ കഴുകിയോമനപുത്രൻ നിശബ്ദനായി. തന്നെ 10 മാസം ചുവന്ന് പ്രസവിച്ച, കണ്ണിലെ കൃഷ്ണമണികൾ പോലെ പോറ്റി വളർത്തിയ മാതാവിന്റെ ശരീരത്തിൽ നിമിഷങ്ങളോളം നിറകണ്ണുകളുമായി സ്വാമികൾ നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞു. ഇതോടെ സ്വാമികൾ ഈശ്വരനെ കണ്ടെത്താനും ജനസേവനം നടത്താനുമായി ജീവിതം ഒഴിഞ്ഞുവെച്ചു. വയൽവാരത്ത് വീടിനോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു. സ്വാമികൾ നേരെ പോയത് പെരുനെല്ലി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ വെച്ചാണ് മഹാനായ കുഞ്ഞൻപിള്ള ചട്ടമ്പി സ്വാമികളുമായി പരിചയപ്പെടാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായത്. ശാശ്വത ധർമ്മവും സത്യവും അന്വേഷിച്ച് പുറപ്പെട്ട ഈ രണ്ട് മാന്യ വ്യക്തികളും വളരെ നാളുകൾ ഒന്നായി ജീവിച്ചു പോന്നു. തൈക്കാട്ടുള്ള അയ്യാവു എന്ന ഗുരുവിന്റെ കളരിയിൽ ചട്ടമ്പി സ്വാമികളും നാണുഗുരുസ്വാമികളും ഒരുമിച്ചായിരുന്നു യോഗാഭ്യാസ മുറകൾ പഠിച്ചത്. അവർ അന്യോന്യം മനസ്സിലാക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. അയ്യാവു ആശാന്റെ നിർദ്ദേശപ്രകാരം രണ്ടുപേരും തപസ്സിനായി മരുത്വാമലയിലേക്ക് പുറപ്പെട്ടു. ശ്രീനാരായണ ഗുരുസ്വാമികളും ചട്ടമ്പി സ്വാമികളും അവിടെ വെച്ച് രണ്ടു വഴിക്കായി പിരിഞ്ഞു. ഗുരുസ്വാമികൾ വൻകാടുകളിൽ അലഞ്ഞു നടന്നു. പച്ചിലകളും കായ്കനികളും കാട്ടുകിഴങ്ങുകളും മാത്രം ഭക്ഷിച്ചുകൊണ്ട് ലക്ഷ്യമില്ലാതെ നടന്നു. ഒടുവിൽ സഖ്യപർവ്വതത്തിന്റെ താഴ്വരയിൽ അദ്ദേഹം ചെന്നു ചേർന്നു. കാടുകൾ മൂടിക്കിടക്കുന്ന പ്രകൃതി രമണീയമായ ഒരു ഭൂപ്രദേശം. ഇവിടമാണ് ഔഷധ ചെടികളുടെ കലവറ എന്നറിയപ്പെടുന്ന മരുത്വാമല.
ഈ മരുത്താമലയുടെ കൊടുമുടിയിൽ പിള്ളത്തടം എന്നൊരു ഗുഹയുണ്ട്. ഈ ഗുഹയിലിരുന്നാണ് ഗുരുസ്വാമികൾ തപസ് ചെയ്തത്. ഇനി നമ്മൾ കാണുന്നത് അരുവിപ്പുറത്തെ പാറയ്ക്കുള്ളിൽ ധ്യാനനിരതനായിരിക്കുന്ന ഗുരുവിനെയാണ്.
നെയ്യാറിൻ കുഞ്ഞലകൾ
കൈനീട്ടിപ്പുണരുന്ന നിർമ്മല ശാന്തത കളിയാടുന്ന
നന്മകൾ നിറയുന്ന മണ്ണിൽ വന്നമരുന്ന
പുണ്യചരിതനാം കർമ്മയോഗി. നന്മകൾ നിറയുന്ന മണ്ണിൽ വന്നമരുന്ന പുണ്യചരിതനാം കർമ്മയോഗി. അന്നത്തെ സാമൂഹ്യനീതി നിഷ്പക്ഷമായിരുന്നില്ല. ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗത്തിന് ആരാധനയ്ക്കൊരിടമില്ലായിരുന്നു. അവരുടെ ആവലാതി കേൾക്കാൻ ദൈവങ്ങളുമില്ലായിരുന്നു. അടിസ്ഥാന വർഗമായ താണജാതിക്കാർ വിധിയെ പഴിച്ചു വിലപിച്ചു. അവർ സ്വാമിയോട് ചോദിച്ചു, സ്വാമി,
ദൈവമുണ്ടോ?
ഉണ്ടെങ്കിലാ ദൈവം കൈവിട്ടതെന്തേ ഞങ്ങളെ മാത്രം?
ജാതിയിൽ
താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ?
ജാതിയിൽ
താണവർക്കാരാധിക്കാൻ ഭൂമിയിലെങ്ങാനും കോവിലുണ്ടോ? താണജാതിക്കാർക്ക് ദൈവത്തിനെ ആരാധിക്കാൻ പാടില്ല. ശ്രീകോവിലുകളും ക്ഷേത്രഗോപുരങ്ങളും പണിയാൻ അധികൃതർ വേണം. പണി പൂർത്തിയായാൽ ഈ പണിഞ്ഞവർക്ക് അവിടെ പ്രവേശനമില്ല. പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകും. പിന്നെ ഈ ദൈവത്തിന്റെ അവകാശികൾ തമ്പുരാക്കന്മാരാണ്. യാതൊരു അധ്വാനവുമില്ലാതെ വെറ്റ കോളാമ്പിയുമായി ചാരുകസേരയിൽ മലർന്നു കിടക്കുന്നവർക്കാണ് ഈ ദൈവത്തിന്റെ ഉടമസ്ഥാവകാശം. അതുപോലെ തന്നെ കിണർ കുഴിക്കാനും തൊടികൾ മിനുക്കാനും അധികൃതർ വേണം. ആ കിണറ്റിൽ നിന്ന് അവന് വെള്ളം കോരി കുടിച്ചുകൂടാ. പിന്നെ അവൻ എങ്ങോട്ടെങ്കിലും ഓടി ഒളിച്ചോണം. എത്ര മനോഹരമായ സാമൂഹ്യ നീതിയാണ് തമ്പുരാക്കന്മാർ അന്ന് ഉണ്ടാക്കി വെച്ചിരുന്നത്. അങ്ങനെയാണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിക്കുന്നത്.
ജാതിയിലെ
തൊട്ടു തീണ്ടലില്ലേ ദേവന്റെ അപ്രീതി മുഖ്യമല്ലേ? ജാതിയില്ലേ തൊട്ടു തീണ്ടലില്ലേ ദേവന്റെ അപ്രീതി മുഖ്യമല്ലേ? ഹീനനാം മാനവൻ തൊട്ടുപോയാൽ പിൻ പാവനത്വം നഷ്ടമാകയില്ലേ? ഹീനനാം മാനവൻ തൊട്ടുപോയാൽ പിൻ പാവനത്വം നഷ്ടമാകയില്ലേ? നമ്പൂതിരിക്ക് അതാണ് വിഷമം. ഹീനജാതിക്കാരോട് ദൈവത്തിന് എന്തെങ്കിലും അപ്രീതി ഉണ്ടായാലോ? അട്ടഹാസവുമായി ഓടിക്കൂടിയ മേലാളന്മാരോട് ഗുരുദേവൻ വളരെ ശാന്തനായി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പ്രതിഷ്ഠിച്ചത് നിങ്ങളുടെ ശിവനെ അല്ല. നിങ്ങളുടെ ശിവനായിരുന്നെങ്കിൽ പൂണൂല് കാണുമായിരുന്നല്ലോ. ഗുരുദേവൻ എത്രമാത്രം ആത്മീയവാദിയാണോ അത്രയും തന്നെ ഭൗതികവാദിയുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയ കൂട്ടത്തിൽ ഒരു കണ്ണാടിയും ഒരു ലോകത്തകടും പ്രതിഷ്ഠിച്ചത്.
മുരുക്കുമ്പുഴയിലെ ഒരു ക്ഷേത്രത്തിൽ സത്യം, സ്നേഹം, ദയ എന്നെഴുതിയ ഒരു ലോകത്തകടാണ് പ്രതിഷ്ഠിച്ചത്. ചേർത്തലയ്ക്കടുത്ത് കളവങ്കോട് ക്ഷേത്രത്തിൽ ഒരു കണ്ണാടിയും. കണ്ണാടിയും നോക്കുമ്പോൾ കാണുന്ന അവനവന്റെ പ്രതിച്ഛായയിലാണ് ദൈവം. കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ നിന്നിൽ തന്നെയാണ് നിന്റെ ദൈവം കുടികൊണ്ടിരിക്കുന്നത് എന്ന് സ്ഥാപിച്ചു കൊടുത്ത സ്വാമി തൃപ്പാദങ്ങളെക്കാളും വലിയ ഒരു ഭൗതികവാദി വേറെ കാണില്ല. കൊല്ലവർഷം 1078, 1903 ജനുവരിയിലെ ഒരു സന്ധ്യാനേരം അരുവിപ്പുറം ക്ഷേത്രമുറ്റത്ത് സ്വാമിയും അനുയായികളും കൂടിയിരിക്കുന്നു. കൂട്ടത്തിൽ കുമാരനാശാനുമുണ്ട്. കുമാരനാശാൻ എഴുന്നേറ്റ് പറഞ്ഞു, ഗുരുവിന്റെ അഭീഷ്ടപ്രകാരം ജനസമൂഹത്തിലെ അധസ്ഥിത വിഭാഗത്തിന്റെ മോചനത്തിനായി ഒരു സംഘടനയ്ക്ക് രൂപം നൽകുന്നു, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. കുമാരനാശാൻ പേരൊന്നുകൂടി ചുരുക്കി SNDP യോഗം.
അന്ധകാരത്തിനെതിരെ, അടിമത്തത്തിനെതിരെ അനുസ്യൂതം പൊരുതാൻ അധസ്ഥിതനിന്നൊരു പടവാൾ കിട്ടി.
സ്യൂതം പൊരുത അധസ്ഥിതനിന്നൊരു പടവാൾ
അനുസ്യൂതം പൊരുതാൻ അധസ്ഥിതനിന്നൊരു പടവാൾ കിട്ടി.
അനുസ്യൂതം പൊരുതാൻ അധസ്ഥിതനിന്നൊരു പടവാൾ
SNDP യോഗം, SNDP യോഗം, SNDP യോഗം.
SNDP യോഗം, SNDP യോഗം, SNDP യോഗം. കൊച്ചു കൊച്ചു കുന്നുകൾ, പച്ച നിറച്ചാർത്തുകൾ,
കൊച്ചു കൊച്ചു കുന്നുകൾ, പച്ച നിറച്ചാർത്തുകൾ, വൃക്ഷങ്ങൾ ചൂഴ്ന്നു നിൽക്കും ചോലവനങ്ങൾ, മുത്തുച്ചിലങ്ക കെട്ടി മുഗ്ധവിലാസയായി പൊട്ടിച്ചിരിച്ചു പോകും നീർച്ചാലുകൾ.
നിൽക്കും ചോലവനങ്ങൾ,
കൊച്ചു കൊച്ചു
മുത്തുച്ചിലങ്ക കെട്ടി
മുഗ്ധവിലാസയായി പൊട്ടിച്ചിരിച്ചു പോകും നീർച്ചാലുകൾ.
നീർച്ചാലുകൾ. വർക്കലയുള്ള ആ സ്ഥലത്തിന് ഗുരു നൽകിയ പേരാണ് ശിവഗിരി. അവിടുത്തെ ക്ഷേത്രമുണ്ടാക്കി ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം ആലുവായി സ്ഥലം വാങ്ങി അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ഈ അദ്വൈതാശ്രമത്തിൽ ഇരുന്നു കൊണ്ടാണ് ഗുരുദേവൻ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ആപ്തവാക്യം മുഴക്കിയത്. കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ശ്രീനാരായണ ഗുരുദേവനും പുലയ സമുദായത്തിന്റെ നേതാവായ ശ്രീ അയ്യൻകാളിയും തമ്മിലുള്ള ബന്ധം വളരെ വലുതായിരുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. അയലു തഴപ്പതിനതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം.
ഇങ്ങനെ മഹത്തരങ്ങളായ എത്രയോ ജീവിത തത്വങ്ങൾ മാനവരാശിക്ക് അദ്ദേഹം സംഭാവന ചെയ്തിരിക്കുന്നു. യോഗവര്യനെ സന്ദർശിച്ച് അനുഗ്രഹങ്ങൾ നേടാൻ ഉന്നത കുലജാതരായ പല മഹത്തുക്കളും എത്തിച്ചേർന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി, രാജഗോപാലാചാരി, രവീന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവരെല്ലാം തന്നെ ഈ പട്ടികയിൽപ്പെടുന്നു. നായർ സമുദായത്തിന്റെ സമുദ്ധാരകനായ ശ്രീ മന്നത്ത് പത്മനാഭൻ വൈക്കത്തു നിന്നും സവർണ ജാഥയെ നയിച്ചുകൊണ്ട് ശിവഗിരിയിലെത്തി ഗുരുദേവന്റെ അനുഗ്രഹം മേടിച്ചിട്ടുണ്ട്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നിൻ ഭവാപ്തിക്ക് ഒരാവിവൻ തോണി നിൻ പദം. അന്തമില്ലാത്ത ആഴത്തിലേക്കിതാ അന്ത താഴുന്നു താഴുന്നു കഷ്ടമേ. അന്തമില്ലാത്ത ആഴത്തിലേക്കിതാ അന്ത താഴുന്നു താഴുന്നു കഷ്ടമേ. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ജാതിക്കു മാത്രം വച്ചു പൂജിക്കാനല്ല ഈ ക്ഷേത്രം, നൂലിട്ട ജാതിക്കു മാത്രം വച്ചു പൂജിക്കാനല്ല ഈ ക്ഷേത്രം. അമ്പലം മേലാന്റെ അച്ചി വീടല്ല, തമ്പുരാൻ മേലാന്റെ സ്വന്തമല്ല. അമ്പലം മേലാന്റെ അച്ചി വീടല്ല, തമ്പുരാൻ മേലാന്റെ സ്വന്തമല്ല. നൂലിട്ട ജാതിക്കു മാത്രം വച്ചു പൂജിക്കാനല്ല ഈ ക്ഷേത്രം, നൂലിട്ട ജാതിക്കു മാത്രം വച്ചു പൂജിക്കാനല്ല ഈ ക്ഷേത്രം. അതിശല്യമില്ലാത്തൊരു ലോകം, സത്യവും ധർമ്മവും സ്നേഹവും ജീവകാരുണ്യവുമുള്ള ഒരു മാനവ ലോകമായിരുന്നു ആ പുണ്യാത്മാവിന്റെ ചിന്തയിൽ. 1104 കന്നിമാസം 5-ാം തീയതിയിലെ സൂര്യൻ ഉദിച്ചു പൊങ്ങി ശിവഗിരിക്കുന്നിന്റെ മുകളിലെത്തി. തന്റെ ജീവിതോദ്ദേശം സഫലീകൃതമായതിന്റെ സംതൃപ്തി ആ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. പാവപ്പെട്ടവരുടെ ഉദ്ധാരണത്തിനായി അനവരതം പ്രവർത്തിച്ച് കേരളത്തിന്റെ നവോത്ഥാനത്തിന് കാരണഭൂതനായി സമാധാന സന്ദേശവാഹകനായി ഈ രാജ്യമാകെ പരിലസിച്ച ആ പുണ്യചരിതൻ. പ്രിയ ശിഷ്യന്മാർ ഗുരുവിന്റെ നാലുവശവും ഭക്തിപൂർവം ആദരവോടെ നിൽക്കുന്നു. നീരണിഞ്ഞ കണ്ണുകളുമായി ഗുരുദേവ ഭക്തന്മാർ പതിഞ്ഞ ശബ്ദത്തിൽ ദൈവദശകം ചൊല്ലുന്നു. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
സ്വാമി പ്രാണായാമത്തിലമർന്നു. ആ മിഴികൾ ഒന്ന് തെളിഞ്ഞു. ഒടുവിൽ അത് മൗനമടഞ്ഞു. ആയുധമെടുക്കാതെ, ജനങ്ങളെ പല തട്ടുകളിലാക്കി തമ്മിലടിപ്പിച്ച് ചോരപ്പുഴ ഒഴുക്കാതെ അഹിംസയുടെ അദ്വൈത മന്ത്രം മാത്രം മുഴക്കിയ ആ നിശബ്ദ വിപ്ലവകാരി 1104 കന്നിമാസം 5-ാം തീയതി പകൽ 3 മണിയായപ്പോൾ ശരീരപഞ്ചരം മഹാസമാധിയിൽ വിലയം പ്രാപിച്ചു. ആ പുണ്യാത്മാവിന്റെ ദേഹത്തിൽ നിന്നും വേർപെട്ട ദേഹി അങ്ങ് സ്വർഗ കവാടം തേടി പുറപ്പെട്ടു.
ആകാശജാലകം തുറന്നു, അവിടുത്തെ ദേഹി പറന്നു മറഞ്ഞു. ആകാശജാലകം തുറന്നു, അവിടുത്തെ ദേഹി പറന്നു മറഞ്ഞു. ശ്രീനാരായണ തൃപ്പാദങ്ങൾ മഹാസമാധിയിലലിഞ്ഞു. ശ്രീനാരായണ തൃപ്പാദങ്ങൾ മഹാസമാധിയിലലിഞ്ഞു.
മഹാസമാധിയിലലിഞ്ഞു.